മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവേറെ ചെന്ന് നിസ്കരിച്ച് കാലിൽ നീര് കെട്ടി വീർത്തപ്പോൾ മഹതിയായ നമ്മുടെ ഉമ്മയുടെ ചോദ്യം, എന്തിനാണ് അങ്ങുന്ന് ഇത്രമാത്രം പ്രയാസപ്പെട്ടുകൊണ്ട് ഉറക്കമിളച്ചിത്ര സുദീർഘമായി നമസ്കരിക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രവാചകന്റെ മറുപടി നമ്മൾ പലപ്പോഴും വായിച്ചറിഞ്ഞവരാണ്, കേട്ട് പഠിച്ചവരാണ്. മുത്തു മുസ്തഫയുടെ തിരിച്ചുള്ള ചോദ്യം, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാനേറെ നന്ദിയുള്ളവരടിമയായി മാറേണ്ടതില്ലേ എന്ന്. ആരാ ചോദിക്കുന്നത്? രണ്ടും മൂന്നും മാസങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ പുകയുയർന്നിട്ടില്ല എന്ന് നമ്മുടെ ഉമ്മമാര് പരിചയപ്പെടുത്തിയ കുടുംബനാഥനാണ് പറയുന്നത്. അടുപ്പിൽ തീ പുകഞ്ഞിട്ടില്ല ദാരിദ്ര്യം കൊണ്ട് മുഹമ്മദ് മുസ്തഫയുടെ വീട്ടിൽ രണ്ടും മൂന്നും മാസങ്ങൾ തീപ്പുകയാത്ത, അടുപ്പിൽ തീപ്പുകയാത്ത ദിനരാത്രങ്ങളെ ഞങ്ങൾ തള്ളി നീക്കിയിട്ടുണ്ട്. അന്ന് വെറും കാരക്കയും വെള്ളവും മാത്രം കഴിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ടെന്ന് പ്രവാചക ഭവനത്തിന്റെ ദാരിദ്ര്യത്തിന്റെ നേർപ്പകർപ്പ് നമ്മുടെ ഉമ്മമാര് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറയുന്നതെന്ത്? ഞാൻ എൻ്റെ റബ്ബിനോട് ഏറ്റവും നന്ദിയുള്ളവനാവണ്ടേ, അത്രത്തോളം നിഅമത്ത് എനിക്കവൻ തന്നിട്ടില്ലേ എന്ന്. ഇവിടെയാണ് നമ്മൾ മറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മൾ നിഅമത്തിന്റെ കോളം എഴുതാൻ ഏൽപ്പിച്ചാൽ ആദ്യം എഴുതും ഇഷ്ടം പോലെ പണം, ഇഷ്ടം പോലെ സൗകര്യം, ഇഷ്ടം പോലെ ഭക്ഷണം, ഇഷ്ടം പോലെ വസ്ത്രം, നല്ല നല്ല വീട്, മെത്തരം വാഹനങ്ങൾ. ഇതൊക്കെയാ നമ്മൾ കാണുന്ന നിഅമത്ത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ പറഞ്ഞ എണ്ണിയത് ഏതെങ്കിലും ഒന്നുണ്ടായിരുന്നുവോ? ഇല്ലായിരുന്നു. എന്നിട്ടും അവിടുന്ന് പറയുന്നത് എന്താ? രാവേറെ നിസ്കരിക്കുകയാണ്. വിശുദ്ധ റമദാൻ കഴിഞ്ഞിട്ട് ഒരു 3 റക്അത്തെങ്കിലും രാത്രി നിസ്കരിക്കുവാൻ ഇന്നും നമുക്ക് മടിയാണ്. അനുഗ്രഹങ്ങളുടെ പറുദീസകളിൽ ജീവിച്ചിട്ട്, ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ സൗകര്യങ്ങൾക്കിടയിൽ ജീവിച്ചിട്ട് രാത്രിയിൽ ഇശാനിസ്കാരത്തിന്റെയും ഫജ്റിന്റെയും ഇടയ്ക്ക് ഒരു 3 റക്അത്തെങ്കിലും രാത്രി നിസ്കരിക്കുവാൻ റമദാനിന്റെ ശേഷം ഇന്ന് നമുക്ക് മടിയല്ലേ? ആലോചിക്കണം, എവിടെയാണ് നമ്മുടെ ശുക്ർ എന്നുള്ളത്.